നമ്മുടെയൊക്കെ ഉണ്ടല്ലോ കണ്ണിന് ചുറ്റുമൊക്കെ വരുന്ന കറുത്ത പാടുകളുണ്ടല്ലോ. കണ്ണിന് ചുറ്റും ചില ആളുകളുടെയൊക്കെ ഇങ്ങനെ കണ്ണിന് ചുറ്റും ഇങ്ങനെ സർക്കിൾ പോലെ കറുപ്പ് പാട് വരാറുണ്ടല്ലേ. അപ്പോൾ അത് മാറാനൊക്കെ ആയിട്ട് നമ്മൾ ഈ മുഖക്കുരു ഇതുപോലെയൊക്കെ വന്നിട്ട് ഇങ്ങനെ കറുത്ത കുത്തുകളൊക്കെ ആയിട്ട് നിൽക്കത്തില്ലേ, അത് മാറാനൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ് റെമഡി പറഞ്ഞു തരട്ടെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഫേസിൽ കംപ്ലീറ്റ് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ടാൻ മാറാനൊക്കെ ആയിട്ടും നല്ല മുഖത്തിന് നല്ലൊരു കളർ കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. എന്ന് രാത്രി ഇതുപോലെ ഒരു സിറം, ഇത് നിങ്ങൾക്കൊരു സിറം പോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഡെയിലി നമുക്കിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ദാ ഇതിങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിനായിട്ട് നമുക്ക് എടുക്കേണ്ടത് നല്ല പേരയുടെ കൂമ്പല ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ വീട്ടൊക്കെ മുറ്റത്തും അതിലിപ്പോൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കൂമ്പല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ ഒരു മൂന്നോ നാലോ നല്ല തളിരില നോക്കി പറിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് ഇതുപോലെ എന്താ ഈ ഒരു കറ്റാർവാഴയുടെ കുഞ്ഞി തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒടിച്ചെടുക്കുക കേട്ടോ. അപ്പം ഒരുപാടിൻ്റെ ആവശ്യമില്ല, ഇനിയിപ്പോൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു തണ്ട് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. അപ്പോൾ ഒടിച്ചെടുക്കുമ്പോൾ ഇതിനകത്തൊരു മഞ്ഞ കറ പോലെ കണ്ടോ, ഈ ഒരു കറ കളഞ്ഞെടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഫേസിലിടുമ്പോൾ ചൊറിയും കേട്ടോ. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ ഇതാ ഇത് കണ്ടോ, ചെത്തിപ്പൂവാണ്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ നാട്ടിലെ ചെത്തി എന്നാണ് പറയുന്നത്, ചില ആളുകൾ തെച്ചിന്നോ അങ്ങനെ വേറെ പല പേരിൽ അറിയപ്പെടുന്ന കേട്ടോ. അപ്പം ഈ ഒരു ചെത്തിപ്പൂ നല്ലൊരു ഔഷധ സസ്യം കൂടിയാണ് കേട്ടോ. അപ്പം ഈ സ്കിൻ അലർജി അങ്ങനെയുള്ള ഇതിനൊക്കെ എണ്ണ ആച്ചി എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ഈ വൈദ്യന്മാരൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു കറുത്ത പാട് മാറാനൊക്കെ ആയിട്ട് സ്കിൻ അലർജി പോലെയുള്ളതൊക്കെ മാറാനൊക്കെ ആയിട്ട് ചെത്തിപ്പൂ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആ ചെത്തിപ്പൂ കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു കറ്റാർവാഴയുടെ സൈഡിലെ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് പൾപ്പ് നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുള്ളൊക്കെ കളഞ്ഞെടുക്കുമ്പം ഈ കാണുന്ന തണ്ടുണ്ടല്ലോ അത് കളയണ്ട, അതിനകത്തുള്ള കുറച്ചുകൂടെ പൾപ്പ് ഇട്ട് നമുക്ക് സ്കിന്നിൽ മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ സ്കിന്നിന് നല്ല രീതിയിൽ തന്നെ കളർ വരാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതല്ല സ്കിന്ന് നല്ല ഡ്രൈ സ്കിന്ന് മാറാനൊക്കെ ആയിട്ടൊക്കെ നല്ലതാണ്, ടാൻ മാറാനൊക്കെ ആയിട്ട് അടിപൊളിയാണ്. നിങ്ങൾ ബോയ്സിനും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു തളിരല, രണ്ട് തളിരല ഞാനത് എടുത്തിട്ട് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പേരയുടെ കുഞ്ഞു കൂമ്പലുണ്ടല്ലോ അത്. പിന്നെ ഈ ഒരു ചെത്തിപ്പൂടെ കുറച്ചെടുത്തിടുന്നുണ്ട്. ഈ ഒരു ചെത്തിപ്പൂടെ നമുക്കൊക്കെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന വലിയ ചെത്തി ഉണ്ടല്ലോ, അപ്പം ആ ചെത്തിയുടെ എടുക്കാം. പിന്നെ ഈ കുറച്ചും കൂടെയൊക്കെ മരുന്ന് ഗുണമുള്ളത് എന്താണെന്നറിയാമോ, നമ്മുടെ ഈ വഴിവക്കത്തൊക്കെ നല്ല കാട്ടു ചെത്തി നിൽക്കുന്നുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ അതിൻ്റെ ഈട്ടുമ്മയൊക്കെ ഇങ്ങനെ കുഞ്ഞ് പച്ച ചുവന്ന കായൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ പൂ കിട്ടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഏത് ചെത്തിയാണെങ്കിലും കുഴപ്പമില്ല, അതെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞളുടെ പൊടി ഇട്ട്, നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചേക്കുന്ന മഞ്ഞളുടെ പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം. അതല്ലാണ്ട് കറിക്കൊക്കെ വാങ്ങുന്ന മഞ്ഞളുടെ പൊടി ഉണ്ടല്ലോ അതെടുക്കരുത് കേട്ടോ. മില്ലിൽ നിന്ന് നല്ല മഞ്ഞളുടെ പൊടി നിങ്ങൾ ഉണ്ടെങ്കിൽ അത് കുറച്ച് വാങ്ങി സ്റ്റോർ ചെയ്താൽ മതി ഫേസിൽ തേക്കാനായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു അലോവേരയുടെ ജെല്ല് കുറച്ച് കൂടുതൽ എടുക്കുവാണെങ്കിൽ കുറച്ച് കൂടുതൽ സിറം പോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നോരോ ആവശ്യത്തിന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് സ്റ്റോർ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് കറക്കി എടുക്കുമ്പം ഇതിനകത്ത് നല്ല ഒരു അടിപൊളി സിറം കിട്ടും. ഫേസ് സിറമൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതിലൊക്കെ ബെറ്ററാണ് കേട്ടോ ഇത് കറുത്ത പാടുകൾ പോകാനായിട്ട്. അപ്പം മിക്കവർക്കും തന്നെ അറിയില്ല ഈ ഒരു ചെത്തി ഭയങ്കര ഒരു ഔഷധ ഗുണമുള്ള ഒന്നാണ്. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ലൊക്കെ ഇതിൻ്റെയൊക്കെ ഗുണമൊന്നും പലർക്കും അറിയില്ല. അപ്പം നമ്മൾ ഈ പല കെമിക്കലൊക്കെ മാറാനൊക്കെ ആയിട്ട് ഈ ഒരു എന്താ ഈ അതും ഇതൊക്കെ വാങ്ങി മുഖത്ത് പുരട്ടുന്നതിലൊക്കെ ഏറ്റവും നല്ലതാണ് ഇത്. കടയിൽ നല്ലൊരു കുങ്കുമത്തിൻ്റെ ഒരു കളർ ഇട്ടിട്ടുണ്ട്, നമുക്ക് കുങ്കുമപ്പൂവിൻ്റെയൊക്കെ ഒരു കലക്കി വെച്ചേക്കുന്ന കളർ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്കിനിത് എന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് കണ്ണിന് ചുറ്റും മസാജ് ചെയ്ത് കൊടുക്കാം. അത് മാത്രമല്ല കവിളിലൊക്കെ നമുക്കിങ്ങനെ എന്താ കറുത്ത പാടും കുത്തും കോമയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ണിന് ചുറ്റും മാത്രമല്ല ഫേസിൽ കംപ്ലീറ്റ് ഇങ്ങനെ തേച്ച് നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്കത് രാത്രി മുഖത്ത് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നുണ്ടെന്നും അറിയത്തൊന്നുമില്ലല്ലോ, നമുക്കത് വെച്ചിട്ട് കിടക്കാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ശരിക്കും തന്നെ നല്ല രീതിയിൽ തന്നെ കറുത്ത പാടുകൾ പോവുകയും ചെയ്യും. ഇനി മൂക്കിന് ചുറ്റുമൊക്കെ ഉള്ള കുറുകിയൊക്കെ കറുത്ത പാടുകളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ മൂക്കിന് ചുറ്റുമൊക്കെ തേച്ച് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബോയ്സിനും ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം വേറെ നമ്മുടെ ഈ മുഖത്തൊക്കെ ബോയ്സൊക്കെ ഓർക്കുന്നുണ്ടാവും എന്താ രോമമൊക്കെ പോകുന്ന അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. പിന്നെ ഈ കാണുന്ന ഇതുണ്ടല്ലോ, ഇത് നമുക്ക് കളയണ്ട. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഒരു ഇത്തിരി മഞ്ഞളിൻ്റെ പൊടിയും വേണമെങ്കിൽ ഇത്തിരി കോഫി പൗഡറും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്കിന്നിൽ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിലും ടാൻ ഉണ്ടല്ലോ നമ്മുടെ ഈ വെയിലത്തു നിന്നൊക്കെ വരുന്ന ടാൻ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു ചെറിയൊരു തണ്ട് കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് സ്കിന്നിൽ മസാജ് ചെയ്ത് കൊടുത്താലും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കളയാതിരിക്കുവാണെങ്കിൽ ഇതിങ്ങനെ ട്രൈ ചെയ്യാവുന്നുള്ളൂ. അപ്പം നല്ലൊരു വീഡിയോ കാണാം, ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് എല്ലാ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി എത്തിക്കാൻ മറക്കില്ല കേട്ടോ. ബൈ.